വി ഡി സതീശനെതിരെ പറഞ്ഞതിൽ മാറ്റമില്ലെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഘടകകക്ഷികളെ കൂട്ടിയോജിപ്പിച്ചു കൊണ്ടുപോകാനുള്ള കഴിവ് സതീശനില്ല. മൂന്നാം തവണയും കേവല ഭൂരിപക്ഷത്തിന് ഇടതുപക്ഷം അധികാരത്തിൽ വരും. ശക്തമായ ത്രികോണ മത്സരം കേരളത്തിൽ നടക്കും. ഇടത് സർക്കാരിന്റെ കാലത്തും സാമൂഹ്യനീതി നടപ്പിലായില്ല. മതാധിപത്യം കടന്നുവന്നുവെന്നും വെള്ളാപ്പള്ളി നടേശൻ തൊടുപുഴയിൽ പറഞ്ഞു.
സതീശനെ കൊണ്ടുള്ള ആളുകളാണ് എങ്കിൽ സംഗതി സ്വാഹ.
ആരോപണത്തിൽ ഉറച്ചു നിൽക്കും സതീശനെതിരെയുള്ള.
ഏ സതീശനെതിരെയുള്ള ആരോപണം ശക്തമായിട്ട് ഉറച്ചു നിൽക്കുകയാണ്.
കൂടിപ്പോയില്ല പറഞ്ഞത്.
ഒട്ടും കൂടിയില്ല, ഇനി ഇച്ചിരൂടെ കടുപ്പിച്ച് പറയും. അതെന്തല്ല എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ട്? ഒരു രാഷ്ട്രീയക്കാരനല്ലേ? എനിക്ക് പോയ തുമ്മൽ പോയാൽ തൊപ്പിപ്പാള. എനിക്ക് എന്നായിട്ടാ, ഞാനൊരു പാർലമെന്ററി മുഖമുള്ളവനല്ല. അയാൾക്ക് ഉദ്ദേശം ഇതൊന്നുമല്ല, അവിടെ ജയിക്കല്ല, അത് മുഖ്യമന്ത്രിയാകാനല്ല നടക്കണത്. മുഖ്യമന്ത്രിയായ ആയസുഖം കേരളത്തിലാകുന്നു എനിക്ക് തോന്നുന്നില്ല. അതിനുള്ള മെയ്വഴക്കോ ഘടകകക്ഷികളെ കൊണ്ടു നടക്കാനുള്ള ഒരു പിന്നെ കഴിവോ അയാൾക്കില്ല. എന്റെ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് അടുത്ത ഭരണവും ഇടതുപക്ഷത്തിന് കിട്ടാനുള്ള സാധ്യതയാണ് വളരെ കൂടുതൽ. കാരണം ഇവിടെ ശക്തമായ ത്രികോണ മത്സരം വരും. കോൺഗ്രസിനകത്താണെന്നുണ്ടെങ്കിൽ ആഭ്യന്തര സമരവും തുരുത്തിക്കുത്തും ശക്തമായിട്ടുണ്ടാകും. ഇതിന്റെ ഇടയിൽ കൂടി ഇടതുപക്ഷത്തിന് കേവല ഭൂരിപക്ഷം കിട്ടാനുള്ള സാധ്യതയാണ് ഇപ്പൊ കാണുന്നത്. സാമൂഹ്യനീതി പലയിടത്തും അത് നടപ്പാക്കിയിട്ടില്ല. അതുകൊണ്ടല്ല ഞങ്ങൾ തുറന്നു പറഞ്ഞത്, ഇവിടുത്തെ മതശക്തികൾക്ക് പിന്നെ കീഴടക്കി കൊണ്ട് ജനാധിപത്യത്തെ നിന്ന് നശിപ്പിച്ചുകൊണ്ട് മതാധിപത്യം കൂടെ കടന്നു കയറുകയാണ്. അതില്ലാതാകണം.